വാഹയാടാ. നമസ്കാരം, അജയാണ്. ഫിഷ് വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു ഫ്രോഗ്, ഇത് തീരെ വില കുറഞ്ഞ ഫ്രോഗാണ്. നമ്മൾ ഈ ചെറുമീൻ ഉപയോഗിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും വില കുറഞ്ഞ ഫ്രോഗാണ്. ഇത് നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ ഈ ഒരു ഫ്രോഗയിലെ ഇന്നത്തെ ഒരു മീൻപിടുത്തമാണ്. കാരണം ഇതിൽ എന്തുമാത്രം സ്ട്രൈക്ക് കിട്ടും, എന്തുമാത്രം മീനെ ഇന്ന് കിട്ടുന്നുണ്ട്, പിന്നെ ഇത് എങ്ങനെ ഈട് നിൽക്കും, പിന്നെ എങ്ങനെയൊക്കെയാണ് ഡാമേജ് ആവുന്നത്, അതെല്ലാം ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്ന് അച്ചൻകോവിലാണ് വന്നേക്കുന്നത്. കൂടെ ലിജോയും അനിയച്ചായനും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പയ്യെ ഇന്ന് പരിപാടി തുടങ്ങാം. നമ്മളതിൻ്റെ ഫ്രോഗിൻ്റെ വാല് മുഴുവൻ നമുക്ക് വേണ്ട. പിന്നെ ഇതിൻ്റെ പ്രത്യേകത കണ്ട് ഇവിടെ ഒക്കെ കൂടുതലും ഇവിടെ വലിപ്പക്കുറവാണ്. അപ്പോൾ തിരിച്ചിട്ടിട്ട് അങ്ങ് ഒട്ടിക്കും.
ആ കണ്ടേ.
തിരിച്ചിട്ട് ഇത്ര ഒരു യൂസേ ഉള്ളൂ ഇതിന്.
ഇത് പിന്നെ ഞാനും
അതായത് ഉണ്ട് പൊളി ചേർന്നോളാ. ആ ആണല്ലോ, കുഴപ്പമില്ല, നല്ല വെക്കാം.
ഇതിങ്ങോട്ട്
പഠിച്ച് ഒരു അനക്കവും ഇല്ലായിരുന്നല്ലേ?
സൗണ്ടൊന്നും കേട്ടില്ലേ?
വേണ്ട, കമ്പല
പള്ളിയിലടക്കി പോണോ?
പോണം.
ആ, അടുത്തോട്ട് പോകും.
അതങ്ങ് അകത്തുനിന്ന് കയറി. അയ്യോ, ചെറിയൊരിതാ. ആ വീട്ടിൽ പോന്ന് പോന്ന്
ഇതിങ്ങോട്ടേക്കട്ടെ.
നോക്ക്, ഹുക്ക് നോക്ക്. യെസ്, ഫസ്റ്റ് ഇയർ ഫ്രോഗേൽ പൊളി. ഹുക്ക് വെളി വന്നിട്ടുണ്ട്. ഫ്രോഗ്
ആദ്യം പള്ളിയിലടക്കിയപ്പം പോകുമെന്ന് ഓർത്തല്ലേ. ഇച്ചിരി ഒന്ന് പോട്ട് പൊക്കി വെച്ചാൽ ഇച്ചിരി നീ വലയത്തിനകത്ത്
കയറിപ്പോയാലും ഡാമേജ് ഒന്നുമില്ല ഫസ്റ്റ് ഇതിനെ. നമ്മൾ ഈ ഫ്രോഗിൻ്റെ ലൈഫ് കൂട്ടാൻ വേണ്ടി ഇത് പവർ സ്പീഡ് സ്നാപ്പാണ്. ഫാസ്റ്റ് ടാച്ചൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഫ്രോഗ് വെളിയിൽ ചാടി വരുമ്പോഴത്തേന് പെട്ടെന്ന് കീറാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. രണ്ടാമത്തെ ചെറുമീൻ ആ ഫ്രോഗിൽ. പക്ഷേ വെയിൽ കാരണം ഓവർ ഹീറ്റായി ക്യാമറ ഓഫായിരുന്നു.
ഇച്ചിരി അകന്നും പോയിരുന്നു കേട്ടോ.
ഹുക്കോ സ്നാപ്പ്
അല്ല, സ്നാപ്പ്.
ആ ഇപ്പൊ എടുത്ത.
സ്നാപ്പ് സ്നാപ്പ് ഉപയോഗിക്കുമ്പോഴത്തെ ഒരു കുഴപ്പം, മീനെ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇത് ഊരി പോകാൻ ചാൻസ് ഉണ്ട്. എപ്പോഴും ശ്രദ്ധിച്ചോണം. ഇത് ഫ്രോഗ് കീറത്തില്ലെങ്കിലും ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. രണ്ടാമത്തെ മീൻ അടിച്ചിട്ടും വലിയ കുഴപ്പമില്ല.
ഇന്നലെ കണ്ടിരിക്കൂല.
ക്യൂവിൻ്റെ ഇട്ടേക്കുന്നുണ്ട്.
എന്നാ പിന്നെ പോട്ടെ. ക്യൂ വേണം വേണം തോന്നറിയില്ല.
ക്യൂൻ ക്യൂൻ വലിയതൊന്നുമില്ല, അങ്ങ് പിടുത്തവാ. ഒക്കെ എടുത്തിട്ടോ. അപ്പോൾ അതിൽ മൂന്നാമത്തെ മീൻ നല്ല അടിയായിരുന്നു അടിച്ചേ. ഫ്രോഗ് മേളി വന്നു. ചെറുതാ ചെറുത് ചെറുതാ. അതാ നാലാമത്തെ ചെറിയ അകത്തൂന്ന് വലിച്ചു അടിച്ചതാ. കുറച്ച് പെയിൻ്റൊക്കെ പോയതേ ഉള്ളൂ. ഇതിനടിയിലൊരു ചെറുമീനുണ്ട് ചേട്ടാ, ഇച്ചിരി ഒതുക്കി ഇങ്ങോട്ടെടുത്തേ.
എങ്ങനെ എങ്ങനെ
മുളയ്ക്കടിക്കും.
ഇങ്ങോട്ട് നിനക്കവിടെ അറിയാൻ കഴിയും, ഞാൻ കീഴേറി.
എൻജോയ് അറിയാൻ പറ്റത്തുള്ളൂ. അത് തനിക്ക്
അകത്തോട്ട് കയറത്തില്ല.
അകത്ത് അതിവിശാലമായ ഷോറൂം. അയ്യോ,
എന്തോ കഷ്ടപ്പാട്.
അതോ മുളയില കയറി.
മുള കയറി നോക്കാം.
ശേ,
ചെറുവിനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അഞ്ചാമത്തെ മീൻ ദേ.
ഒരെണ്ണം പോയത് പിന്നെ പറഞ്ഞു.
വലിയ സൈസൊന്നുമില്ല, ചുണ്ടെല്ലാം പറഞ്ഞു പോയി. ഇത് ദേ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇതിന് അടിച്ച ഉടനെ നേരെ ഹുക്കങ്ങ് ഒരു വെളി വരും. ഫ്രോഗ് കൂടുതലും നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നോക്കേണ്ട ഒന്ന് സോഫ്റ്റ് ആയിരിക്കണേ, ബാർബ് നല്ല ബാർബുള്ള ഹുക്കായിരിക്കണം. അതുപോലെ തന്നെ ഹുക്കിൻ്റെ മൊന നല്ല ഷാർപ്പായിരിക്കണം. ഇതൊക്കെയാണ് മെയിൻ ശ്രദ്ധിക്കുന്നത്. ഇതിൻ്റെ കളറോ ബാക്കി കാര്യങ്ങളൊന്നും നമുക്ക് വിഷയമല്ല.
അവിടെ അതിൻ്റെ കൂടെ വേറെ വാഹയായിരുന്നോ?
ആയായിരുന്നു. ആ
ഹുക്ക് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല കേട്ടാ. എടുത്താ കിട്ടാ
ഇല്ല, ആ കുഴപ്പമില്ല.
ശരിയല്ലേ?
അപ്പോൾ ആറാമത്തെ പെയിൻ്റൊക്കെ പോയതേ ഉള്ളൂ, അല്ലാതെ പിന്നെ അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഇതുവരെ ആയിട്ടില്ല. അയ്യോ, ആ ആ ഇവിടെ അടി മീനുണ്ടോ എൻ്റെ?
അവിടെ അടിയായിരുന്നോ? മീനുണ്ട്.
ആ നല്ല ചെറുമീനാടാ. വെളിയിൽ കൂടാണേ, അധികം ബലം പിടിക്കണ്ട. നല്ല ചെറുമീൻ അത്യാവശ്യം. ആ താടിയല്ലേ, ഫ്രണ്ടിലത്തെ താടിയല്ലേ, താടിയല്ലേ ഹുക്ക്. ആ ഫ്രണ്ടിലത്തെ താടിയല്ലേ, ഒരുപാട് ലൂസാക്കല്ലേ, നൂറ് ലൂസാല്ലേ.
ആ
ഉണ്ട്.
പറഞ്ഞു പോയില്ലേ?
ചില സമയത്ത് റയറായിട്ട് വാഹയം കയറി അടിക്കാറുണ്ട്. നമുക്കങ്ങനെ വാഹയെ ടാർഗറ്റ് ചെയ്യാറില്ല. കൂടുതലും ഈ കാട്ടിനകത്തോട്ട് ചാടി വരുമ്പോഴത്തേനെ വാഹ കയറി അടിക്കുന്നതായിരിക്കും. നമ്മൾ ഫ്രോഗ് കൂട്ട് കൂടുതലും ചെറുമീനുള്ള കാസ്റ്റിംഗ് ആണ്. ഉണ്ട് വാഹയാടാ.
ആ
അതിനെ ഒന്നും കടിയില്ലായിരുന്നാൽ മതിയായിരുന്നു. ഏ അതിനേലൊന്നും കടിക്കാതിരുന്നാൽ മതിയായിരുന്നു.
ഏ
ആ ഇല്ല, ചൂണ്ടയിലേ ഉള്ളൂ. എടുത്തോ, ഒരു കാരണവശാലും പോകത്തില്ല. അതാ ലൈനെ കടിച്ചിരുന്നെങ്കിൽ പണിയാ.
വലിയ അടിയില്ലായിരുന്നു അല്ലേ?
ചുമ്മാ ഒന്ന് കമ്മുവായി.
ലൈനിടയിൽ നിന്ന് ഒന്ന് ഒന്ന് കമ്മുമായിരുന്നു.
ഭയങ്കര കനവാ.
പൊട്ടത്തില്ല.
ട്രാക്ക് വലിക്കുന്നുണ്ടോ?
ഓ, വെള്ളം പോയി.
ഇല്ല കുഴപ്പമില്ല, കാണുന്നില്ല, പതുക്കെ പിടിച്ചാ.
ഗ്രിപ്പറൊന്നും പിടിക്കണ്ട, നീ എൻ്റെ ചെകളെ പിടിച്ചിട്ട് ഇങ്ങ് കയറ്റിയാൽ മതി. ചെകളെ പിടി, ചെകളെ കൂടെ കൈയിടണേ, ചെകളെ കൂടെ കൈയിട, ലൈനെ പിടിക്കുക, ചെകളെ കൂടെ കൈയിട്, എന്നിട്ട് ലൈനെ പിടി. അത് തന്നെ അത്യാവശ്യം സൈസ് ഒരെണ്ണം. പുറകെ വന്നടിക്കുമായിരുന്നു, പുറകെ വന്നടിക്കുമായിരുന്നു. എൻ്റെ പൊന്നടാ സൈസ് സൈസ് കേട്ടോ, പെട്ടെന്നുള്ള അടിയായിരുന്നു. ഇങ്ങോട്ട് വാ. ദേ അത്യാവശ്യം നല്ല സൈസുള്ള ഒരെണ്ണം.
ചോദിക്കുന്നോ നോക്കി.
ഇപ്പോൾ വല വേണ്ട കേട്ടാ. ഈ ഫ്രോഗിൻ്റെ ഇത് കണ്ട മുഴുവൻ പെയിൻറ്റും പോയി. അപ്പോൾ ആറ് മീൻ അടിച്ചപ്പോഴാണ് ഇത്രയും പെയിൻറ്റും പോയി. ലാസ്റ്റിൽ ചെയ്തിട്ട് ഈ വള്ളത്തിൻ്റെ കൂമ്പയിൽ ഒരു കാസ്റ്റ് ചെയ്തപ്പോൾ തട്ടിപ്പോയതാണ്. അന്നേരം അതിൻ്റെ ഈയവും പോയി. പിന്നെ ഇത് കൂടുതലും ഇങ്ങനെയൊക്കെ ഇളക്കും ഇതൊക്കെ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാസ്റ്റ് ചെയ്യുമ്പോൾ മുളയുടെ അവിടെ ഇതൊക്കെ കയറി ഉടക്കും. ഉടക്കുമ്പോഴത്തേലൊക്കെയാണ് കൂടുതലും ഡാമേജ് വരുന്നത്. പിന്നെ ഹുക്ക് ഉടക്കുമ്പോഴത്തേനും ഹുക്ക് ദേ ഇതേലെ ഇങ്ങനെ കയറി കയറി അവിടെ ഒരു കീറൽ കൂട്ടാവും. അങ്ങനെയൊക്കെ ഇത് ഡാമേജ് വരാറുള്ളൂ.